വാഴ നനഞ്ഞാൽ ചീരയും നനയും എന്നാണല്ലോ ചൊല്ല്. അതുപോലെ തന്നെയാണ് കോട്ടയം മറ്റക്കര കണിപറമ്പിൽ ജോസഫിൻ്റെ തോട്ടവും. ഇവിടെ കൊക്കോ നനഞ്ഞാൽ നേട്ടം റബ്ബറിനാണ്. അതായത് റബ്ബറിന് ഇടവേളയായി നട്ടിരിക്കുന്ന കൊക്കോയും റബ്ബറിനൊപ്പം ആദായം ജോസഫിന് നേടിക്കൊടുക്കുന്നു.
റബ്ബറിന് ആദായം കുറഞ്ഞെന്ന രീതി കണ്ടപ്പോൾ ഇത് ഇപ്പോൾ ആറേഴ് വർഷമായി ഞാനിത് വെച്ചിട്ട്. അപ്പോൾ ഞാനൊരു പുതിയ പരീക്ഷണം എന്നുള്ള രീതിയിൽ കൊക്കോ തൈ വെച്ച് പിടിപ്പിക്കുക ചെയ്തത്. അതിന് ആദ്യകാലത്ത് ഈ പറഞ്ഞ ഈ ഫംഗസിൻ്റെ കേട് വന്നു, അതിൻ്റെ മരുന്നാർക്കും അറിയത്തില്ലായിരുന്നു. അത് പിന്നെ രണ്ട് വർഷം അങ്ങനെ പോയി. ഒത്തിരി തടി എൻ്റെ ഒരു നൂറ്റമ്പത് തൈ അങ്ങനെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഈ സൾഫറിനാണ് ഇതിന് മരുന്നെന്ന് മനസ്സിലാക്കി സൾഫർ അടിക്കാൻ തുടങ്ങിയത്. അതോടുകൂടി കുറഞ്ഞു.
ആദ്യ വർഷങ്ങളിൽ കാര്യമായ നേട്ടം കൊക്കോയിൽ നിന്ന് ലഭിച്ചില്ലെങ്കിലും അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കൊക്കോ മരങ്ങൾ മികച്ച രീതിയിൽ വിളവേകി. കഴിഞ്ഞ വർഷം രണ്ട് തോട്ടങ്ങളിൽ നിന്നായി കൊക്കോയിൽ നിന്ന് മാത്രം രണ്ടര ലക്ഷം രൂപ ലഭിച്ചു. മണിമല കൊക്കോ പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വിൽപ്പന.
ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾ ഇത് കണ്ടോ, ആ ഓ ഇത് അഴിച്ചു വിടാറായല്ലോ. ഈ പറമ്പിലെ ഏറ്റവും ഭേദപ്പെട്ട മരമായിരുന്നു. ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു. അപ്പം ഈ കാ കൂടിയപ്പം നമുക്കത് പിടികിട്ടിയില്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്നാന്ന് വെച്ചാൽ ഇത് പിന്നെ ഈ ജലഭാരം കൊണ്ടുണ്ടല്ലോ ഇതങ്ങ് കീറിപ്പോയി. ഇങ്ങനെ പല മരങ്ങളും ഇവിടെ കീറിപ്പോയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇത് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഇത് കണ്ടോ, ഇത് കീറിപ്പോയതാ. പിന്നെ ഞങ്ങളിത് കളയാൻ കഴിഞ്ഞിട്ട് ഇവരെ വെട്ടി പിടിച്ച് വെട്ടി ഇതിൻ്റെ തലയെല്ലാം വെട്ടി ഒത്തിരി ശരിയാക്കി നിർത്തിയിരിക്കുന്നതാണ്. ഇത് രക്ഷപ്പെടും. കൊക്കോയ്ക്ക് അതിജീവനത്തിൻ്റെ ഒരു സവിശേഷതയുണ്ട്. ഇത് കൂട്ടി ചോദിച്ചു ഇവിടെ ഒക്കെ ഇനി അവിടെ കിട്ടുന്നേ ഉള്ളൂ.
വേനൽക്കാലത്ത് കൊക്കോ നനച്ചാൽ അത് പൂവിടാനും കായ്പിടിക്കാനും സഹായിക്കുമെന്ന് ജോസഫ്. ഈ നനക്കൽ റബ്ബർ മരങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നുണ്ട്.
കൊക്കോ നനച്ചെങ്കിലേ ശരിയായ രീതിയിലുള്ള ആദായം കിട്ടത്തുള്ളൂ. അതായത് ഈ ഡിസംബർ മുതൽ ഈ വേനൽ വരുമ്പോൾ അങ്ങ് നനച്ചു കൊടുക്കണം. ആ ഡിസംബർ ജനുവരി മാസങ്ങൾ നനച്ചു കൊടുത്താൽ അപ്പോൾ ഉണ്ടാകുന്ന കായ്ക്ക് കേടില്ല. അത് നമുക്ക് കേടില്ലാതെ ഒരു ആദായം കിട്ടും, നന്നായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ഈ മഴക്കാലത്തെ, അതായത് ജൂൺ മാസങ്ങളിലുള്ളൊക്കെ വരുന്ന കായ്ക്കൊരു കേടുണ്ട്, അതിന് തുരിശടിക്കണം.
കൊക്കോ തൊണ്ട് തോട്ടത്തിൽ തന്നെ നിക്ഷേപിക്കും. മരങ്ങൾക്കിടയിൽ വളക്കുഴികളിലാണ് തൊണ്ടിടുന്നത്. ഇത് ക്രമേണ മണ്ണിൽ പൊടിഞ്ഞു ചേരുന്നു. മണ്ണിലെ ജൈവാംശം മെച്ചപ്പെടുത്തുന്നത് മാത്രമല്ല, അധ്വാനഭാരം കുറയ്ക്കാൻ ഈ രീതി സഹായിക്കുന്നുണ്ട്. വർഷത്തിൽ രണ്ട് തവണ റബ്ബറിന് രാസവളം നൽകും. ഒപ്പം ആണ്ടിൽ മൂന്ന് തവണ തോട്ടത്തിൽ ജീവാമൃതം ഒഴിക്കുന്നു. കൊക്കോയുടെ ചുവട്ടിലാണ് ജീവാമൃതം ഒഴിക്കുന്നതെങ്കിലും റബ്ബറിനും അത് ഉപകരിക്കുന്നുണ്ട്.
കൊക്കോ പരിപ്പ് പുളിപ്പിച്ച് ഉണക്കിയാണ് വിൽപ്പന. സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന സ്ഥലത്ത് ഇതിനായി യു വി ഷീറ്റ് ഉപയോഗിച്ച് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നു. പരിപ്പ് അഞ്ച് ദിവസം പുളിപ്പിച്ച ശേഷമാണ് ഉണങ്ങാനായി നിർത്തുന്നത്.
ഞങ്ങളിപ്പം ചെയ്യുന്നത് ഇത് കുരു വെട്ടി കൊട്ടയ്ക്കകത്ത് ഈ ഈ തുളയുള്ള പ്ലാസ്റ്റിക് കൊട്ടയുണ്ട്, ഇപ്പം കണ്ടല്ലോ, ഇപ്പം എടുത്തോണ്ട് വന്നേ. ആ ആ തുളയുള്ള പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്തോട്ട് ഇത് വെച്ച് മൂടി അങ്ങ് വെക്കും. മൂന്നാം പൊക്കം ഇളക്കിയിടണം. മൂന്നാം പൊക്കം ഇളക്കിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ എടുത്ത് ഉണങ്ങാനിടണം. ഇങ്ങനെ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഉണങ്ങാനിട്ടാൽ ഇവിടെ ഉണ്ടല്ലോ രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
ഈ ഷെഡിനുള്ളിൽ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൊണ്ട് പരിപ്പ് ഉണങ്ങും. എന്നാൽ വാരിയെടുക്കുക മൂന്നാം ദിവസമാണ്. അപ്പോഴേക്ക് അടുത്ത പരിപ്പ് ഇവിടെ നിരത്താൻ തയ്യാറായിട്ടുണ്ടാവും. വേനൽക്കാലത്ത് യു വി ഷെഡ് പ്രയോജനപ്പെടുമെങ്കിലും മഴക്കാലത്ത് കൊക്കോ പരിപ്പ് ഉണങ്ങിയെടുക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ മഴക്കാലമായാൽ പച്ചപ്പരിപ്പായി തന്നെ മണിമല കൊക്കോ സൊസൈറ്റിയിൽ വിൽക്കുന്നതാണ് രീതി.